വളരെ കാലത്തെ ആഗ്രഹം, അത് സാധിച്ച സന്തോഷത്തിൽ നടി മാളവിക നീളമുള്ള മുടി മുറിക്കാതെ കളർ ചെയ്ത് ആഘോഷിക്കുന്നു. ആഗ്രഹങ്ങൾ തീർക്കാനുള്ളതാണ്, അത് തീർത്തിരിക്കുന്നു മാളവിക. ആദ്യമായി തന്റെ മുടി കളർ ചെയ്തുകൊണ്ട് പറയുന്നു, വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നുവത്രേ, പക്ഷേ രണ്ട് മനസ്സായിരുന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെയ്തു. മുടി വെട്ടലും കളർ ചെയ്തതുമൊക്കെയാണ് വീഡിയോയിലെ വിശേഷം. പക്ഷേ കുറച്ചധികം എക്സൈറ്റഡ് ആയിരുന്നു മാളവിക. മുൻപൊന്നുമില്ലാത്ത ടെൻഷൻ ഇത്തവണ ഒരു സലൂണിലിരിക്കുമ്പോൾ തനിക്ക് അനുഭവപ്പെടുന്നുവെന്ന് മാളവിക പറയുന്നുണ്ട്. മുടി കുറച്ചുവെങ്കിലും ലെങ്ത് കുറച്ചിട്ടില്ല. അതുപോലെ കളർ ചെയ്തുവെങ്കിലും അത്രയ്ക്ക് അട്രാക്റ്റീവ് അല്ല. തന്റെ സമാധാനത്തിനു വേണ്ടി ചെയ്തു അത്രമാത്രം. പിന്നെ ഒന്ന് സ്റ്റൈൽ ചെയ്തു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അമ്മയുടെ പ്രതികരണം എന്താവുമെന്നായിരുന്നു മാളവികയുടെ ടെൻഷൻ. ഞാൻ കുറച്ച് ഓവറാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ എന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ് അങ്ങനെയെന്ന് നടി പ്രത്യേകം പറയുന്നുണ്ട്. വാതിൽ തുറന്നതും അമ്മയ്ക്ക് വലിയ ഞെട്ടലൊന്നുമില്ല. എനിക്ക് നിന്റെ പഴയ ഹെയർ സ്റ്റൈലും കളറും തന്നെയായിരുന്നു ഇഷ്ടമെന്ന് അമ്മ പറഞ്ഞു. കളർ ചെയ്തതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് വൃത്തിയുണ്ട് എന്ന് ഞാൻ പറയില്ല, പക്ഷേ എനിക്ക് ചേരായികയുമില്ല. എന്നാലും നിന്റെ നീട്ടിവലിച്ചുള്ള സംസാരത്തിനും സ്വഭാവത്തിനും പഴയ മുടി തന്നെയാണ് നല്ലത് എന്നാണ് അമ്മയുടെ അഭിപ്രായം. ഒരുവിധം അമ്മയെക്കൊണ്ട് നല്ലതാണ് എന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന മാളവികയെ വീഡിയോയിൽ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.